Nanma twenty four ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃക്കാക്കരയിലെ ഏക മഹാഗണപതി ക്ഷേത്രമായ ചേലേക്കാവ് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ മഹോത്സവം ആരംഭിച്ചു.
ശ്രീവാഴും ചേലേക്കാവിലെ ഗണപതി ഭഗവാനേ, ശ്രീ പാർവതിയുടയ തനയ പ്രിയ ഗജമുഖ പാലകനേ, വിഘ്നേശ്വര ശുഭക ശുഭകമൊരു ജീവിതമേകണമേ.
പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ച ആരംഭിച്ച പ്രതിഷ്ഠാ മഹോത്സവം പതിനെട്ടാം തീയതി ഞായറാഴ്ച പഞ്ചലോക വിഗ്രഹത്തിൽ തീർത്ത മഹാഗണപതിയുടെയും ഭദ്രകാളിയുടെയും പ്രതിഷ്ഠയോടെ സമാപിക്കും.
ഈ മാസം പന്ത്രണ്ടാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ ഏഴ് ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന പ്രാണപ്രതിഷ്ഠ മഹോത്സവത്തോടനുബന്ധിച്ച് പതിനെട്ടാം തീയതി രാവിലെ പതിനൊന്ന് നാൽപ്പതിനും ഒന്ന് അമ്പതിനും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ നീണ്ടൂർമന നാരായണൻ നമ്പൂതിരി അവറുകളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രാണപ്രതിഷ്ഠ നടക്കുകയാണ്.
വിനായകൈകഭാവന സമർച്ചന സമർപ്പിത പ്രമോദകൈ പ്രമോദകൈ പ്രമോദ മോദ മോദകം യദർപ്പിതം തദർപ്പിതം നവാന്ന ധാന്യ നിർമ്മിതം ന ഖണ്ഡിതം ന ഖണ്ഡിതം ന ഖണ്ഡമണ്ഡനം കൃതം.
ഭാരതത്തിൽ തന്നെ അപൂർവങ്ങളിൽ അപൂർവമായ ചതുർബാഹുക്കളോടുകൂടി നിൽക്കുന്നതും നൂറ് കിലോ കൂടുതൽ ഭാരമുള്ളതും നാലടി പൊക്കമുള്ളതുമായ പഞ്ചലോഹ നിർമ്മിതമായ ഗണപതി ഭഗവാന്റെയും ചേലക്കാവിലമ്മയുടെയും പ്രാണപ്രതിഷ്ഠയോടൊപ്പം ദുർഗാദേവിയുടെയും ശാസ്താവിന്റെയും പ്രതിഷ്ഠാകർമ്മം നടക്കുക.
പ്രതിഷ്ഠാ മുഹൂർത്തം ഇങ്ങനെ: രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനെട്ടാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് നാൽപ്പത്തിയെട്ടിനും ഒന്ന് അൻപത്തി ഒന്നിനും മധ്യേ.
ശ്രീവാഴും ചേലേക്കാവിലെ ഗണപതി ഭഗവാനേ, ശ്രീ പാർവതിയുടയ തനയ പ്രിയ ഗജമുഖ പാലകനേ, വിഘ്നേശ്വര ശുഭക ശുഭകമൊരു ജീവിതമേകണമേ. വിഘ്നം നിൻ നടയിലുടയുമൊരു കേരമതാകണമേ. ശ്രീവാഴും ചേലേക്കാവിലെ ഗണപതി ഭഗവാനേ, ശ്രീ പാർവതിയുടയ തനയ പ്രിയ ഗജമുഖ പാലകനേ.
പന്ത്രണ്ടാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ നടക്കുന്ന പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഞാനിവിടെ വന്നത് തന്നെ എനിക്കുണ്ടായ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്. ഞാൻ തന്നെ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു അനുഭവം എനിക്കുണ്ടായി എന്നുള്ളത് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. ഇതേമാതിരി ഇവിടെയുള്ള ഈ തൃക്കാക്കരയിലുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും നല്ല രീതിയിലുള്ള എല്ലാ ഐശ്വര്യങ്ങളും ഭഗവാൻ ഉണ്ടാക്കി തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഇവിടുത്തെ പ്രതിഷ്ഠ ഉത്സവം നടക്കുന്നത് പന്ത്രണ്ടാം തീയതി മുതൽ പതിനെട്ടാം തീയതിയാണ്. പതിനെട്ടാം തീയതിയാണ് ഇവിടെ പ്രതിഷ്ഠ വരുന്നത്. ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ വരുന്നത് ഉത്തിഷ്ഠ ഗണപതി, അതായത് നിൽക്കുന്ന ഗണപതിയാണ്. ഏകദേശം നൂറ്റി ഇരുപത് കിലോയിൽ അധികം ഭാരമുള്ള പഞ്ചലോഹ വിഗ്രഹം. ഇത് ഇന്ത്യയിൽ തന്നെ അത്യപൂർവമാണ്. അതുപോലെ ഇവിടെ അടുത്തത് ഇതുപോലെ തന്നെ പഞ്ചലോഹത്തിലുള്ള ഭദ്രകാളി പ്രതിഷ്ഠയും അതുപോലെ അയ്യപ്പ അയ്യപ്പനും ഇത് കൂടാതെ വനദുർഗയുമാണ് ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ. അതുപോലെ തന്നെ ഇതിനോട് ചേർന്നിട്ട് തന്നെ അതിപുരാതനമായ ഒരു കാവുണ്ട്. ആ കാവ് കാവ് ഓൾറെഡി പ്രതിഷ്ഠയെല്ലാം കഴിഞ്ഞ് രണ്ട് വർഷങ്ങളായി ഇവിടുത്തെ ഉത്സവം നടത്തി നടത്തി വരുന്നതാണ്. അതുപോലെ ഈ അമ്പലത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഏത് എന്ത് പ്രാർത്ഥിച്ചാലും എല്ലാവർക്കും അതിൻ്റേതായ ഉദ്ദിഷ്ട കാര്യം നടക്കുകയും അതുപോലെ വളരെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ പഞ്ചലോഹത്തിലുള്ള ഏകദേശം ഒരു ഒരു മീറ്ററിൽ പരം ഹൈറ്റുള്ള പഞ്ചലോഹ വിഗ്രഹമായ ഗണപതിയുടെ വരുന്നത്.
തൃക്കാക്കര ചേലേക്കാവ് ഗണപതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ പന്ത്രണ്ടാം തീയതി രാവിലെ പരിഹാരക്രിയകളോടെ ആരംഭിച്ച് പന്ത്രണ്ടാം തീയതി വൈകുന്നേരം ഭദ്രകാളിയുടെ ജലാധിവാസം കർമ്മ ചടങ്ങുകൾ തുടങ്ങി പതിനെട്ടാം തീയതി വരെ ഉള്ള പല വിധത്തിലുള്ള പൂജകളുടെ അവസാനം പതിനെട്ടാം തീയതി രാ ഉച്ചയ്ക്ക് ഒന്ന് പതിനൊന്ന് നാൽപ്പത്തി ഒമ്പതിനും ഒന്ന് അമ്പത്തൊന്നിനും മധ്യയുടെ ശുഭമുഹൂർത്തത്തിൽ പ്രാണപ്രതിഷ്ഠ നമ്മൾ നടത്തുകയാണ്. ഇതിനുവേണ്ടി നമ്മളെ സഹായിച്ച എല്ലാ നാട്ടുകാരെയും ഭക്തജനങ്ങളെയും നമ്മൾ അകമഴിഞ്ഞ് അഭിനന്ദിക്കുകയും അവരുടെ അനുഗ്രഹം സഹായം നമുക്ക് കിട്ടി. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇങ്ങനെ ഒരു എത്താൻ സാധിച്ചത്. അതിന് നമ്മൾ അവരോടൊക്കെ നന്ദി പ്രകാശിക്കുന്നതൊപ്പം തന്നെ അവരുടെ ഇനി മേ മേലിലും അവരുടെ സഹായ സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളിൽ ഇന്നാട്ടിലെ സകല ജനങ്ങളും പങ്കെടുത്ത് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം കിട്ടുന്നൊരു അസുലഭ മുഹൂർത്തവും ഭാഗ്യവും മുജ്ജന്മ സുഹൃതവും ആണ് ആ പ്രതിഷ്ഠയെ പങ്കെടുക്കുക എന്നുള്ളത്.
എടത്തറ മഹാഗണപതി ക്ഷേത്രത്തിലെ പുനർപ്രതിഷ്ഠ ദിനത്തിൻ്റെ ഭാഗമായി ഈ എല്ലാ ഭക്തജനങ്ങളും ഈ ഇതിനോട് ബന്ധിപ്പിക്കുക.
ഗണപതി ഭഗവാന്റെയും ഭദ്രകാളിയുടെയും വനദുർഗ, അതേമാതിരി വനശാസ്താവ് എന്നിവ എന്നിവർ കൂടിക്കൊള്ളുന്ന ഈ ക്ഷേത്ര ഈ ക്ഷേത്രത്തിൽ ഞാൻ വരുവാനുണ്ടായ ഒരു കാരണം തന്നെ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഞാനൊരു പാട്ട എണ്ണ ഗണപതി ഭഗവാന് കൊടുത്തു, അതിൻ്റെ ഗുണം എനിക്ക് ഉണ്ടായി എന്ന് അദ്ദേഹം പറഞ്ഞു. അതിൽ ആകർഷണനായി ഞാൻ ഈ അമ്പലത്തിൽ വരികയും പല പല കാര്യങ്ങളായിട്ടും എനിക്ക് ഇവിടുന്ന് ഭഗവാന്റെ കടാക്ഷം കൊണ്ട് എനിക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. നാനാ ദേശത്ത് നിന്ന് അന്യ സംസ്ഥാനക്കാർ പോലും ഇവിടെ വന്ന് പ്രാർത്ഥനയും ഒക്കെ നടത്തുന്ന ഒരു അമ്പലമാണ്. പല ജില്ലകളിൽ നിന്നും വരുന്നവർ, അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്നവർ, ജാതി മത ഭേദമന്യേ എല്ലാ ആൾക്കാരും ഈ അമ്പലത്തിലേക്ക് പല സഹായങ്ങളും ചെയ്തുകൊണ്ട് ഇരിക്കുന്ന ഒരു സ്ഥിതിയാണ്. അപ്പോൾ ഈ അമ്പലം ഉയർന്നു വന്നാൽ ഈ നാടിനും ഈ നാട്ടുകാർക്കും ഭക്തജനങ്ങൾക്കൊക്കെ നല്ലൊരു അനുഭവമായിരിക്കും.
ഇവിടെയാണ് ശ്രീ മഹാഗണപതിയുടെ ശ്രീകോവിൽ വരുന്നത്. ഈ ശ്രീകോവിലാണ് ഏകദേശം നാലടി പൊക്കത്തിൽ നൂറ്റി നാ നൂറ്റി ഇരുപത് കിലോ മുകളിൽ മുകളിൽ തൂക്കം വരുന്ന കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ അപൂർവങ്ങളിൽ അപൂർവമായി വരുന്ന പഞ്ചലോഹ വിഗ്രഹത്തിന്റെ പ്രതിഷ്ഠ ഈ അമ്പലത്തിലാണ് നടക്കുന്നത്. ഇവിടുത്തെ വിഗ്രഹം ഉത്തിഷ്ഠ ഗണപതി ഉത്തിഷ്ഠ ഗണപതിയാണ്. പ്രാർത്ഥിച്ച കാര്യം സാധിക്കുക എന്നതാണ് ഉത്തിഷ്ഠ ഗണപതി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഇവിടെ ആണ് നമ്മുടെ ഭദ്രകാളിയുടെ പ്രതിഷ്ഠ വരുന്നത്. ഇവിടെ ഭദ്രകാളി പ്രതിഷ്ഠയുടെ പഞ്ചലോഹ കണ്ണാടി ബിംബമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇതാണ് ഇവ ഈ മെയിനായി വരുന്ന ഈ രണ്ട് ശ്രീകോവിലേക്കും ഗണപതിയും ഭദ്രകാളിയും ഒരേ തുല്യ പ്രാധാന്യമുള്ള വിഗ്രഹങ്ങളായിട്ടും അതുപോലെ തന്നെ ദൈവ സങ്കല്പമായിട്ടാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. മഹാഗണപതിയുടെ മുന്നിലും ഭദ്രകാളിയുടെ മുന്നിലും നമസ്കാര മണ്ഡപമുണ്ട്. അതുപോലെ ഇവിടുത്തെ വിഗ്രഹത്തിന്റെ ഷടാധാര പ്രതിഷ്ഠയാണ് ഇവിടെ വരാൻ പോകുന്നത്. ഭദ്രകാളിയായാലും അതുപോലെ തന്നെ മഹാഗണപതി ആയാലും ഷടാധാര പ്രതിഷ്ഠ സങ്കല്പത്തിലാണ് ഇവിടെ വിഗ്രഹത്തിന്റെ പുനഃപ്രതിഷ്ഠ നടത്താൻ പോകുന്നത്. ഇവിടെയാണ് മുളയറ എന്ന് പറഞ്ഞ സങ്കല്പത്തിൽ ഇതുള്ളത്. ഇവിടെ മുളയറയായിട്ട് ഉള്ളതാണ്. ഇത് കഴിഞ്ഞ് നമ്മുടെ ഇപ്പം നമ്മുടെ ഇത് നടപ്പന്തലും ഇതെല്ലാം ടൈൽസ് എല്ലാം തിരുമുറ്റമെല്ലാം ടൈൽസ് എല്ലാം പാകി ഭക്തജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ലാത്ത തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഈ ശ്രീ ഇതിന്റെ പുറത്താണ് നമ്മളെ വനദുർഗയും ശാസ്താവും വരുന്നത്. ഇവിടത്തെ പ്രതിഷ്ഠ വരുന്നത് വനശാസ്താവാണ്. ഈ വനശാസ്താവിന്റെ പ്രതിഷ്ഠ ശ്രീകോവിലിന്റെ മുകളിലത്തെ ഭാഗം ഓപ്പണും അതുപോലെ തന്നെ ഈ മഴക്കാലത്ത് മഴവെള്ളവും അതുപോലെ തന്നെ സൂര്യരശ്മിയെല്ലാം വിഗ്രഹത്തിൽ പതിക്കുന്ന പോലെയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ വരുന്നത്. ഇവിടുത്തെ സങ്കല്പം എന്ന് പറയുമ്പോൾ അയ്യപ്പൻ കാനനവാസനായതുകൊണ്ട് ആ ഒരു സങ്കല്പത്തിലാണ് ഇവിടുത്തെ വിഗ്രഹത്തിന്റെ വിഗ്രഹവും ശ്രീകോവിലും നിർമ്മിച്ചിരിക്കുന്നത്.
നമസ്കാരം. അശ്വത്രമണ എന്നാണ് പേര്. അശ്വത്രമണ എമ്പ്രാന്തിരി എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഇപ്പോൾ കാക്കനാട് അമ്പലത്തിലെ എടച്ചിറ മഹാഗണപതി ക്ഷേത്രത്തിലെ തിരുമേനി മേശാന്തിയായിട്ട് നിൽക്കണം.
ഭഗവാൻ എന്ന് പറഞ്ഞ ഗണപതിയാണ്. പിന്നെ ഉപദേവന്മാരായിട്ട് സങ്കല്പത്തിൽ അയ്യപ്പനുണ്ട്, വനദുർഗയുണ്ട്, ഭദ്രകാളിയുണ്ട്. നമ്മൾ ഏറ്റവും പ്രാധാന്യം കൊടുത്തിരിക്കുന്ന ആളാണ് ഗണപതി എന്ന് പറയുന്നത്. ഗണപതിക്ക് ഇഷ്ടപ്രിയനായിട്ടുള്ള, നമ്മളിപ്പോൾ സാധാരണ പറയണ പോലെ രാവിലെ ഒരു പൂജ എന്നുള്ള ധാരണയിലും വൈകിട്ടൊരു അത്താ അത്താഴ പൂജ എന്നുള്ള ധാരണയിലും ഇപ്പൊ രണ്ട് പൂജ നടക്കുന്നുണ്ട് ഇവിടെ.
എപ്പോഴാണ് നട തുറക്കുന്നത്?
രാവിലെ ഈ പറഞ്ഞ പോലെ നമ്മൾ അഞ്ചരയ്ക്കാണ് നട തുറപ്പുള്ളത്. അഞ്ചരയ്ക്ക് തുറന്ന ശേഷം അഞ്ച് അഞ്ചഞ്ചേ അഞ്ചര മുതൽ അഞ്ചേ മുക്കാൽ വരെ വിളക്ക് വെക്കുക. ബാക്കി അഭിഷേകാദി അഭിഷേ അഭിഷാദി കാര്യങ്ങളും അതിനുശേഷം ഒരു മലർനേദ്യം എന്നുള്ള സങ്കല്പത്തിലാണ് ഉള്ളത്. അതിനുശേഷം ഈ പറഞ്ഞ പോലെ ആറര ആറേ മുക്കാലാകുമ്പോഴാണ് ഗണപതി ഹോമം തുടങ്ങുക. അതിനുശേഷം എട്ട് മണിയാകുമ്പോൾ ഒരു രാവിലെ ഒരു ഉഷപൂജ എന്നുള്ള ധാരണയിലാണ്. അതിനുശേഷം എട്ടരയ്ക്ക് പൂജ കഴിഞ്ഞോടെ പ്രസന്ന പൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒമ്പതരയോടെ നമ്മൾ നട അടയ്ക്കാന്നുള്ള സങ്കല്പത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതല്ലാതെ നമ്മളിപ്പോൾ ഭഗവാൻ ഇഷ്ടപ്രിയനായിട്ടെന്ന് പറയുകയാണെങ്കിൽ പറയാനായിട്ടാണെങ്കിൽ ഒറ്റപ്പം ഈ പറഞ്ഞ പോലെ ബാക്കി കാര്യാദി കാര്യങ്ങളൊക്കെ നേദ്യങ്ങൾ നമുക്ക് ഭഗവാനെ സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും വന്ന് തൊഴുക, ബാക്കി കാര്യങ്ങളൊക്കെ നേരിട്ട് വന്ന് ഭഗവാനെ കണ്ടിട്ട് പറയുക എന്നുള്ളതാണ്.
ഞാനിവിടെ ഒരു അഞ്ചാറ് വർഷമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ തുടക്കം തന്നെ തുടക്കം തൊട്ട് തന്നെ ഇതിൽ ഭാഗമാകാനായിട്ട് അനുഗ്രഹിച്ചിരുന്നു ദൈവം. അപ്പം എല്ലാ എല്ലാ പ്രോഗ്രസ്സിലും കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നിങ്ങനെ ഈ ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തി നിൽക്കുന്നത് കാണാൻ വളരെ വലിയ സന്തോഷമുണ്ട്, ഉള്ളു നിറഞ്ഞ സന്തോഷമാണ്.
അത് തീർച്ചയായിട്ടും നമ്മൾ ആറ് കൊല്ലമായിട്ട് നമ്മൾ ഭഗവാന്റെ ഈ ശ്രീകോവിലൊക്കെ ഇങ്ങനെ നിർമ്മിച്ചാണ് ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഫൈനൽ സ്റ്റേജിൽ എത്തിയത് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്.
ആ ക്ഷേത്രത്തിനടുത്ത് തന്നെയാണ് എൻ്റെ വീട്. ഞാൻ എല്ലാ ദിവസവും രാവിലെ ഇവിടെ വന്ന് തൊഴാറുണ്ട്. നല്ല നല്ല അനുഭവങ്ങളാണ് എനിക്ക് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഞാൻ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. ഏകദേശം ഒരു അമ്പത് അറുപത് അറുപത്തഞ്ച് വയസ്സിന് കീഴോട്ടുള്ള കാര്യങ്ങൾ എനിക്കറിയാം. പല ആളുകൾക്കും ഇവിടെ വന്ന് തൊഴു തൊഴുത് പോകുന്നതിൽ നല്ല ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അവർ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടന്നിട്ടുണ്ട്.
എല്ലാ ഭക്തജനങ്ങളെയും ഈ മഹ ഈ ഭഗവാന്റെ അനുഗ്രഹത്തിനായി ഈ മഹൽ സന്നിധിയിലേക്ക് എത്തിച്ചേരുകയും ഭഗവാന്റെ പ്രാർത്ഥ ഭഗവാന്റെ ഐശ്വര്യം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.